ഇത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള നമ്മുടെ കൊച്ചി മെട്രോയുടെ ഫീഡർ ബസ്സാണ്. നമ്മൾ ആലുവയിൽ നിന്നാണ് ഇതിൽ കയറിയത്. ആലുവ ടു എയർപോർട്ട് 60 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയത്. AC low floor electric ബസ്സുകളാണ് KMRൽ ഇത്തരത്തിലുള്ള ഫീഡർ ബസ്സുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചി മെട്രോയും എയർപോർട്ട് ലൈനായിട്ട് കണക്ട് ആവാൻ പോവുകയാണ്. ആ വരുന്ന ലൈന് അണ്ടർഗ്രൗണ്ട് ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. നെടുമ്പാശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ അഭിമാനമായി തീർന്ന ഒരു എയർപോർട്ടാണ്. ഫുള്ളി സോളാർ പവേർഡ് ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ എയർപോർട്ടാണ് നമ്മുടെ നെടുമ്പാശ്ശേരി. ഇന്നും PPP മോഡലിനെ എതിർക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും PPP മോഡലിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള എയർപോർട്ടും നമ്മുടെ നെടുമ്പാശ്ശേരി തന്നെയാണ്. ഇതേ ഇവിടെയായിട്ട് ഫ്ലൈറ്റുകൾ വരുന്നതും പോകുന്നതും ഒക്കെ കാണാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഡിജി യാത്ര ആപ്പ് ഉപയോഗിച്ചിട്ടും ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വലിയ ക്യൂ എല്ലാം ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഡിജി യാത്ര ഇപ്പം നമ്മുടെ ഡാറ്റ ചോർത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെറിയ വിവാദങ്ങളും വരുന്നുണ്ട്. അത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുവിധം എല്ലാ ആപ്പുകളും നമ്മുടെ ഡാറ്റകൾ ചോർത്തുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറുകയാണ്. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ഇൻഡിഗോയുടെ 6E ആണ്. ടൈം വരുന്നത് 9 മണിയാണ്. പക്ഷേ ഇപ്പോഴേ 9 മണി കഴിഞ്ഞിട്ടുണ്ട്. സോ ഫ്ലൈറ്റ് എടുക്കാൻ എന്തായാലും ലേറ്റ് ആവും. 6E 2706 Kochi to Delhi. ഇതിന് നമുക്ക് ടിക്കറ്റ് ചാർജ് ആയത് 11,000 രൂപയാണ്. അത് നമ്മൾ കുറച്ചും കൂടെ മുന്നേ ഒക്കെ ബുക്ക് ചെയ്യായിരുന്നെങ്കിൽ ഒരു 8,000 റേഞ്ചിലൊക്കെ കിട്ടിയേനെ. പക്ഷേ നമ്മൾ ലേറ്റ് ബുക്കിംഗ് ആയതുകൊണ്ടാണ് എമൗണ്ട് ഇത്ര അധികം കൂടിയത്. ഡൽഹിയിൽ ഇത് ലാൻഡ് ചെയ്യുന്ന സമയം 12:20 അപ്പോൾ നമ്മളിത് ലാൻഡിങ്ങിലേക്ക് പോവുകയാണ്. സമയമെല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ അവിടുന്ന് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയതെങ്കിലും ഇവിടെ കൃത്യസമയത്ത് തന്നെ നമ്മളതിനെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് ടെർമിനൽ 2-ലാണുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് മെട്രോ പിടിക്കണം. ഇവിടെ മെട്രോയും എയർപോർട്ടുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.